റോമിലെ ഭൂഗർഭ അറയിലെ രക്തസാക്ഷികൾ എന്ന ലോക പ്രശസ്തമായ ഈ ഗ്രന്ഥം മലയാളത്തിൽ ഇറങ്ങുകയാണ്. അതിൻ്റെ ആദ്യ കോപ്പി പ്രിയ പാസ്റ്റർ സാം കുമരകത്തിന് പ്രിയ അച്ചൻകുഞ്ഞ് ഇലന്തൂർ ആൻഡ് ഫാമിലിയുടെ കൂടെ ഞങ്ങൾ കുടുംബമായിട്ട് ഇത് പ്രകാശനം ചെയ്തുകൊള്ളും.
Amen. Thank you, Lord. Hallelujah. Amen. റോമിലെ ഭൂഗർഭ അറയിലെ രക്തസാക്ഷികൾ എന്ന ഈ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത അനുഗ്രഹിക്കപ്പെട്ട ബുക്കിന്റെ പ്രകാശനം ഇന്ന് രാത്രി കർത്താവിൻ്റെ ദാസൻ നിർവഹിപ്പാനിടയായി തീർന്നു. ക്രിസ്ത്യാനിത്വം തേരോടിയ നാടുകൾ പലതാണ്. അതിൽ നമുക്ക് മറക്കാൻ കഴിയാത്തൊരു സ്ഥലമാണ് ഇറ്റലിയുടെ ക്യാപിറ്റലായ റോം. നാം റോം വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നിലധികം കാറ്റക്കോംസുകൾ കാണുവാൻ കഴിയും. ആ കാറ്റക്കോംസിൽ നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ക്രിസ്തീയ സഹോദരങ്ങൾ താമസിച്ച മണ്ണാണ്. ഞങ്ങൾ മരുപ്പച്ച ടീമിൻ്റെ കൂടെ പല പ്രാവശ്യം റോമിലെ കാറ്റക്കോംസ് കാണുവാൻ കർത്താവ് ഭാഗ്യം തന്നു. ആ കാറ്റക്കോംസ് ആയിരുന്നു അവരുടെ വീട്, അതായിരുന്നു അവരുടെ സ്കൂള്, അതായിരുന്നു അവരുടെ ആലയം, അതായിരുന്നു അവിടെ അവർ അപ്പം നുറുക്കിയ സ്ഥലം, അതായിരുന്നു ദൈവത്തെ ആരാധിച്ച സ്ഥലം, അതായിരുന്നു. അവിടെയാണ് അവർ മരിച്ചത്, അവിടെയാണ് അവർ അടക്കപ്പെട്ടത്, അവിടെ നിന്നാണ് അവർ ഉയർത്തെഴുന്നേൽക്കുന്നത്. അങ്ങനെ ക്രിസ്ത്യാനിത്വത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആ കാറ്റക്കോംസിലെ അനുഗ്രഹിക്കപ്പെട്ട അടുത്ത ജനറേഷൻ എൻകറേജ് ആകുന്ന ഒരു ബുക്കാണിത്. ഈ പുസ്തകത്തിനൊരു വലിയ പശ്ചാത്തലമുണ്ട്. ഈ പുസ്തകം എഴുതിയ വ്യക്തി ആരെന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പുസ്തകം രചിക്കപ്പെട്ടു ഇംഗ്ലീഷ് ഭാഷയിൽ. അതിനുശേഷം കുറെ നീണ്ട വർഷങ്ങൾക്ക് ശേഷം ഒരു കപ്പലിൻ്റെ ക്യാപ്റ്റൻ്റെ കയ്യിൽ ഈ പുസ്തകം എങ്ങനെയോ വന്നുപെട്ടു. അതിനുശേഷം ഈ പുസ്തകം ഷിക്കാഗോയിലെ മൂഡി പ്രസ്സുകാർ പ്രിന്റ് ചെയ്തു. അങ്ങനെ ഈ പുസ്തകം പുറത്തിറങ്ങി. കുറേ ആണ്ടുകൾക്ക് ശേഷം കർത്താവിൻ്റെ ദാസൻ അച്ചൻകുഞ്ഞ് ഇലന്തൂർ പാസ്റ്ററിൻ്റെ കയ്യിൽ ഈ പുസ്തകം വന്നുപെട്ടു. ഞങ്ങൾ ഇരുവരും ഒരുമിച്ച് ഈ പുസ്തകം എടുക്കുന്ന സമയം കർത്തൃദാസൻ തന്നെ പറഞ്ഞു, നമുക്ക് കർത്തൃദാസൻ ജോസഫ് സാമുവേലിനെ കൊണ്ട് ഇത് വിവർത്തനം ചെയ്യിപ്പിക്കണം. അത് അച്ചൻകുഞ്ഞ് ഇലന്തൂർ പാസ്റ്ററിൻ്റെ ഒരു മിഷനായിരുന്നു. അങ്ങനെ കർത്താവിന് വേണ്ടി വളരെ പ്രയോജനപ്പെടുന്ന കർത്തൃദാസൻ ജോസഫ് സാമുവേൽ നീണ്ട മാസങ്ങളെടുത്ത് ഈ പുസ്തകം വളരെ നന്നായി വിവർത്തനം ചെയ്തു. ഏറ്റവും നന്നായി ഈ പുസ്തകം ഇന്ന് രാത്രി ഇതിൻ്റെ ആദ്യ കോപ്പി വാങ്ങി പ്രകാശനം ചെയ്യുന്ന ഈ സമയം എനിക്കൊരു കാര്യം പറയാൻ കഴിയും. ഞങ്ങൾ ഒന്നിച്ച് വിശുദ്ധ നാടുകൾ സന്ദർശിക്കുമ്പോൾ കർത്തൃദാസൻ പറയും, ക്രിസ്ത്യാനിത്വം സംരക്ഷിക്കപ്പെട്ടത് അരമനകളിലല്ല, മറിച്ച് ഗുഹകളിലായിരുന്നു. അതെ, ക്രിസ്ത്യാനിത്വത്തിൻ്റെ കാവൽ ഭടന്മാർ കുറെ മിഷണറി വീരന്മാരായിരുന്നു. പലരെയും നമുക്കറിയില്ല. ദൈവസന്നിധിയിൽ ലക്ഷക്കണക്കിന് രക്തസാക്ഷികളല്ല ഉള്ളത്, കോടിക്കണക്കിന് രക്തസാക്ഷികളാണുള്ളത്. അതുകൊണ്ട് ആ രക്തസാക്ഷികളുടെ ഓർമ്മയുടെ മുമ്പിൽ നമ്രശിരസ്കരായി നിന്നുകൊണ്ട് ഭാരതത്തിലെ ക്രിസ്തീയ മിഷണറിമാർ ധാരാളം, ജയിലിൽ കിടക്കുന്ന മിഷണറിമാർ, കർത്താവിന് വേണ്ടി പല രാജ്യങ്ങളിൽ വേല ചെയ്യുന്ന മിഷണറിമാർ, അവർക്കെല്ലാം ഈ അനുഗ്രഹിക്കപ്പെട്ട പുസ്തകം ഒരു ബലമാകും. ഇതിൻ്റെ പ്രഥമ താളുകൾ വായിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ ഈറനണിഞ്ഞു പോകും. കാരണം റോമിലെ റോമൻ ഗാലറിയിൽ ആ കൊളോസിയത്തിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് കൈകൊട്ടിച്ചിരിക്കുന്ന സമയം ഒരു മനുഷ്യൻ പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്: ക്രിസ്ത്യാനി ഏത് മൃഗത്തോടും എതിർത്ത് പോരാടുന്നവനാ, പക്ഷേ ഒരു കൂടപ്പുറപ്പിനെ, ഒരു മനുഷ്യനെ കൊല്ലുവാൻ ഒരു ക്രിസ്ത്യാനിയുടെ കൈ പൊങ്ങുകയില്ല. ഇത് പറഞ്ഞപ്പോൾ രാജാവ് ആക്രോശിച്ച ആ മനുഷ്യനെ ചങ്കത്ത് കത്തി തറച്ച് ആ ക്രിസ്ത്യാനിയെ കൊല്ലുകയായിരുന്നു. കൊല്ലുന്ന സമയം അദ്ദേഹം പറഞ്ഞു, യേശുവേ, ഇവരുടെ പാപം ക്ഷമിക്കണമേ, ഞാൻ അങ്ങയുടെ അടുക്കിലേക്ക് വരികയാണ്. ഈ പദങ്ങളെല്ലാം ഈ പുസ്തകത്തിൻ്റെ പ്രഥമ താളുകളിലുണ്ട്. ദയവായി ഈ പുസ്തകം നിങ്ങൾ വാങ്ങുക, വായിക്കുക, അനുഗ്രഹിക്കപ്പെടുക. അതിനേക്കാളപ്പുറം ക്രിസ്തുവിന് വേണ്ടി നമുക്ക് ഓടാം. യേശു പറഞ്ഞു, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ജെറുസലേം, യഹൂദ്യ, ശമരിയ, പിന്നെ പറയുന്നത് ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ രക്തസാക്ഷികളാകും. അതെ, കർത്താവിന് വേണ്ടി നിൽക്കാം. May God bless you all. Amen.
Sam pastor ഓർപ്പിച്ചതുപോലെ യേശു പറഞ്ഞത് നിങ്ങളെൻ്റെ സാക്ഷികൾ എന്നല്ല, രക്തസാക്ഷികൾ. രണ്ടായിരം വർഷം മുമ്പ് ജെറുസലേമിലും റോമിലും മാത്രമല്ല, ക്രൈസ്തവ രാജ്യമെന്നറിയപ്പെടുന്ന അമേരിക്കയിലുണ്ടായ ചാർലി കിർക്കിൻ്റെ ആ ചെറുപ്പക്കാരൻ്റെ രക്തസാക്ഷിത്വത്തിൽ ലോകം മുഴുവൻ വിറങ്ങലിച്ചു നിൽക്കുന്ന ഈ മണിക്കൂറുകളിലാണ് ഇത് ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നതിന് എന്തോ അതിനും എന്തോ ഒരു വലിയ ദൈവിക പദ്ധതി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Amen. Praise the Lord.
കർത്താവിൻ്റെ ദാസൻ ഓർപ്പിച്ചതുപോലെ ഭാരതത്തിൽ നമ്മൾ ദിവസങ്ങൾ ഒത്തിരി പീഡനങ്ങൾ കാണുന്നു. പക്ഷേ ഇതുപോലെയുള്ള ചരിത്രങ്ങൾ ഭാരതത്തിലെ അടുത്ത വലിയ റിവൈവലിന് കാരണമാക്കും. യേശുവിൻ്റെ വരവിന് മുമ്പ് ലോകം കാണാൻ പോകുന്ന റിവൈവലിന് കാരണമാക്കും.
Amen, Jesus.
രക്തസാക്ഷികളുടെ രക്തം പതിനായിരങ്ങളെ എഴുന്നേൽപ്പിച്ചിട്ടേ ഉള്ളൂ, സഭയെ തളർത്തിയിട്ടില്ല.
Amen.
കർത്താവെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങയെ വാഴ്ത്തുന്നു.
Glory to God.
ഈ പുസ്തകം എഴുതിയതാരാണെന്ന് നിങ്ങൾക്കറിയില്ല.
Shamdalaya Barakana.
പക്ഷെ പരിശുദ്ധാത്മാവ് അനേക നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതാരെ കൊണ്ട് എഴുതിച്ചെങ്കിലും ഈ കാലഘട്ടത്തിന് വേണ്ടി, മലയാളികൾക്ക് വേണ്ടിയും കൂടെ ആയിരുന്നല്ലോ.
Hallelujah, Lord. Thank you, Lord. Thank you. Amen. Amen.
അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറയാം, അച്ഛൻ കുഞ്ഞ് പാസ്റ്റർക്ക് ഇത് പ്രകാശനം, ഇത് ഇത് പ്രകാശ പ്രസാധനം ചെയ്യുവാനുള്ള പ്രത്യേക പ്രേരണ കൊടുത്തത്.
Amen. Thank you, Lord.
അത് ട്രാൻസ്ലേറ്റ് ചെയ്യുവാൻ അങ്ങയുടെ ദൈവ ദാസനെ കർത്താവ് ഇടയാക്കി.
ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഇതിന്റെ മുഴുവൻ കോപ്പികളും ആരുടെയെല്ലാം കൈകളിലെത്തുന്നോ അവര് അടുത്ത നിലയിൽ ശക്തരായി എഴുന്നേൽക്കട്ടെ, യേശുവിന്റെ സാക്ഷികളായി തീരട്ടെ.
സ്തോത്രം കർത്താവ്. Amen. Thank you, Lord.
ഞങ്ങൾ നിന്റെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈ പുസ്തകം അനേകർക്ക് അനുഗ്രഹമായി അങ്ങ് തീർക്കുന്നതിനായി സ്തോത്രം.
നന്ദി.
ഇതിന്റെ പുറകിൽ അധ്വാനിച്ച് എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. യേശു കർത്താവിൻ തിരുനാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
ആമേൻ, ആമേൻ.